ഹലോ, Janaki Jyothisha ചാനലിലേക്ക് സ്വാഗതം. കുടുംബക്ഷേത്രത്തിൽ ഉത്സവ രീതിയാണ് പറയുന്നത്. ആഘോഷങ്ങൾ ചേർക്കുമ്പോൾ ഉത്സവമായി മാറുന്നു. കർമ്മം മാത്രമാണെങ്കിൽ അതിനെ കൊഴുതി എന്ന് വിളിക്കുന്നു. കൊഴുതി നടത്തുന്ന കുടുംബക്ഷേത്രങ്ങളിൽ കലശത്തിന് പ്രാധാന്യമില്ല, പൂജാതി കർമ്മങ്ങൾക്കാണ് പ്രാധാന്യം. കുടുംബക്ഷേത്രങ്ങളിൽ വിഗ്രഹാരാധനയില്ല, മറിച്ച് സങ്കല്പ വിധേനയുള്ള പീഠസങ്കല്പങ്ങളാണ്. പീഠത്തെയാണ് ആരാധിക്കപ്പെടുന്നത്. മിക്ക സ്ഥലത്തും കൗളമാർഗത്തിലാണ് പൂജാതിക്രിയകൾ ചെയ്യുന്നത്. പതിനഞ്ച് ദിവസത്തെയോ ഏഴ് ദിവസത്തെയോ നോൽമ്പ് എടുത്ത ശേഷമാണ് കുടുംബക്ഷേത്രങ്ങളിൽ ഉത്സവം ഉണ്ടാകാറ്. സ്ഥലസംബന്ധിയായ മൂർത്തികൾക്ക്, അതായത് ഗുളികൻ, ചുവ, നീചൻ എന്നീ മൂർത്തികൾക്ക് ഗുരുതി കർമ്മം ചെയ്ത് അനുവാദം വാങ്ങിയാണ് ഉത്സവം കൊടിയേറുന്നത്. കർമ്മങ്ങൾ ചെയ്ത ഗുരുതി കർമ്മം ചെയ്ത പിറ്റേന്ന് രാവിലെയാണ് കൊടിയേറ്റ് നടത്തുന്നത്. ഇത് തടസ്സങ്ങളും ഒന്നുമില്ലാതെയാകാൻ വേണ്ടിയിട്ടാണെന്ന് വിശ്വാസം. ഉത്സവ ദിവസം രാവിലെ ഗണപതി ഹോമം തുടങ്ങി കാവുണർത്തൽ, ഉഷപൂജ, അത്തായപൂജ, പതിനെട്ടാം നാഴികയ്ക്കുള്ള ഗുരുതി പൂജ, അങ്ങനെ പോകുന്നു ഉത്സവത്തിൻ്റെ പൂജാതി കാര്യങ്ങൾ. ഉത്സവങ്ങളും കുടുംബക്ഷേത്രങ്ങളും ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ആ കുലത്തിൻ്റെ ഉയർച്ച അടിസ്ഥാനമാക്കിയാണ്. കേരളത്തിലെ മിക്ക കുടുംബക്ഷേത്രങ്ങളിലും പരദേവതയായിട്ട് ആരാധിക്കപ്പെടുന്നത് ഭദ്രകാളിയും ഭുവനേശ്വരിയുമാണ്. മലബാർ ഭാഗത്ത് ഭുവനേശ്വരിക്ക് ശാക്തേപൂജ എന്ന ഒരു മഹത് കർമ്മം തന്നെയുണ്ട്. ഭുവനേശ്വരി മച്ചിനകത്തമ്മ എന്നൊരു പേരും വിളിക്കുന്നുണ്ട്. മച്ചിൽ കുടിവെക്കുന്നത് കൊണ്ടാണത്രേ മച്ചിൽ ഭഗവതി എന്ന് വിളിക്കുന്നത്. അഞ്ചു വർഷം ഒരു സമ്പ്രദായത്തിൽ ഉത്സവം നടത്തിയാൽ ആ രീതി മാറ്റാൻ പാടില്ലെന്ന് ശാസ്ത്രം. ഓക്കേ.